കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വാഹനയാത്രികരുടെ സുരക്ഷയ്ക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം. ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. ഇന്നലെ സ്കൂട്ടർ യാത്രികൻ ആനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു.
ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. ദേശീയപാതയിൽ പകൽ സമയത്തും കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരുടെ സുരക്ഷയ്ക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. ഇന്നലെ സ്കൂട്ടർ യാത്രികൻ ആനകളുടെ മുമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയപാതയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഗതാഗത തടസ്സം തീർത്തു. ദേശീയപാതയിലോ പാതയോരത്തോ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നുമില്ലാത്ത വിധം കൊച്ചി മധുര ദേശീയപാതയിൽ നേര്യമംഗലത്തിനും വാളറയ്ക്കുമിടയിൽ ഈ അടുത്ത കാലത്തായി കാട്ടാനയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധിയായ അപകടങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പല അപകടങ്ങളിൽ നിന്നും ആളുകൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഈ കഴിഞ്ഞ ദിവസവും ബൈക്ക് യാത്രക്കാരനൊരാളെ ആക്രമിക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഈ അപകടം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ ദേശീയപാതയോരത്ത് ആനയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ യാത്രക്കാരെ അറിയിക്കുവാൻ വേണ്ടി വാച്ചർമാരെ നിയമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
പകൽ സമയത്തെന്ന പോലെ രാത്രികാലത്തും ദേശീയപാതയിലൂടെ വാഹനയാത്രികർ ധാരാളമായുണ്ട്. വിനോദസഞ്ചാരികളും ധാരാളമായി എത്തുന്നു. മൊബൈൽ നെറ്റ്വർക്ക് ലഭിക്കാത്ത ഇടവും നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാത കടന്നു പോകുന്ന ഭാഗങ്ങളിലുണ്ട്. മുമ്പും ഇരുചക്ര വാഹനയാത്രികൻ കാട്ടാനയുടെ മുമ്പിൽ പെടുകയും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കാട്ടാനകളുടെ സാന്നിധ്യം യാത്രക്കാരെ അറിയിക്കാനുള്ള സംവിധാനമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.